ഹലോ നമസ്കാരം, Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് പവിത്രത്തിൻ്റെ കഥയിൽ ഇന്നലെ രണ്ടും കൂടെ ഭയങ്കര ഫൈറ്റാണല്ലോ. നമ്മുടെ വേദയും വിക്രമും തമ്മിൽ ഭയങ്കര ഫൈറ്റാണ്, തമാശയും കുറച്ച് കാര്യമൊക്കെ ആയിട്ടാണ്. അപ്പോൾ വിക്രം ചീത്ത അറിയണം, എൻ്റെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പോ എന്ന് പറഞ്ഞ് വേദയെ വഴക്ക് പറയും. അപ്പോൾ വേദ പറയും, നമ്മുടെ ബെഡെന്ന് പറയൂ, അങ്ങനെയാണ് അച്ഛമ്മ പറഞ്ഞിരിക്കുന്നത്, നമ്മൾക്ക് രണ്ടാൾക്കും പിന്നെ കിടക്കുള്ള കട്ടിലാണ് ഇതെന്ന്. പക്ഷേ ഞാൻ ചോദിച്ചു, അപ്പോൾ ഈ ചെറിയ കട്ടിലിൽ എങ്ങനെയാണ് രണ്ടുപേരും കൂടെ കിടക്കുകയെന്ന് ചോദിച്ചപ്പോൾ ഒരുമ ഉണ്ടെങ്കിൽ ഒലക്കപ്പുറത്തും കിടക്കാമെന്നാണ് അച്ഛമ്മ പറഞ്ഞത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഹാ ഹാ അങ്ങനെ പറയണ്ട, നീ തറയിൽ കിടന്നാൽ മതി, ഞാൻ ഇവിടെ കിടന്ന്, ഞാൻ എൻ്റെ കട്ടിലത് ഇത് ഞാൻ ആർക്കും തരില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ പറയും, അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് തൻ്റെ കട്ടിലൊന്നും വേണ്ടടോ, ഞാൻ ഇവിടെ താഴെ കിടന്നോളാം, തൻ്റെ ഈ കട്ടിൽ ആരാ കിടക്കാൻ പറ്റുന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി വിടുകയാണ് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ നിൻ്റെ എന്താണ്, അല്ലെങ്കിൽ നിൻ്റെ കൂടെ കിടക്കാൻ വരുന്നത് ഏതോ എൻ്റെ പട്ടി എന്ന് പറഞ്ഞിട്ട് നിർത്തണേ, പട്ടിയെ വിളിക്കണോ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ഒരു കാര്യമില്ലാതെ നമ്മൾ തന്നെ രണ്ടും കൂടെ. അപ്പോൾ പറയും, പിന്നെ നിൻ്റെ മനസ്സിലൊരു ഇതുണ്ടാവും, എന്താണ്, ഒരു ദിവസമല്ല ഒരു 1000 വർഷം ഒരുമിച്ച് കിടന്നാലും നമ്മളുടെ ഇടയിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് ഇല്ലയെന്ന് നിനക്കറിയണ്ടേ, എന്താ സംഭവിക്കാൻ പോകുന്നില്ല എന്നിങ്ങനെ പറയുകയാണ് വിക്രം. അപ്പോൾ വേദ ഇരുന്നിങ്ങനെ ചിരിക്കും. അപ്പോൾ നീ എന്തിനാ ചിരിക്കണേ ചോദിക്കും. അപ്പോൾ പറയും, അത് എനിക്കറിയാടോ വേദ വെട്ടുപോത്തെ, കാരണം അന്ന് രമ്യയുടെ വീട്ടിൽ നിന്ന് ഞാൻ തന്നെ രക്ഷിച്ചുകൊണ്ട് വന്നപ്പോൾ എൻ്റെ മനസ്സിൽ അതൊക്കെ തന്നെയായിരുന്നു. കാരണം താൻ ഗുണ്ടയും ഒക്കെയാണ്, താൻ ആ കാര്യത്തിൽ താൻ പെർഫെക്റ്റാന്ന് എനിക്കറിയായിരുന്നു. കാരണം താൻ ഗുണ്ടയും ഒക്കെയാണ്, പക്ഷേ ഒന്നുണ്ട്, സ്ത്രീ വിഷയത്തിൽ താൻ വളരെ വീക്കാണ് എന്നറിയാം. അപ്പോൾ ഇടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നീക്കുകയാണ്. അപ്പോൾ എന്താ സംശയമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ അത്ര ഒരു ധൈര്യം കൊണ്ടാണ് ഞാൻ വിശ്വസിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ഓ നീ ട്രാക്ക് മാറ്റി പിടിക്കാൻ നോക്കുകയല്ലേ എന്ന് പറയുമ്പോൾ എന്ത് ട്രാക്ക് മാറ്റി പിടിക്കണേ എന്നൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവരുടെ തമ്മിൽ തല്ലും വഴക്കൊക്കെ ആയിട്ട് അങ്ങനെ ആ രാത്രി അങ്ങനെ പിന്നെ വേദയുടെ വീട്ടിലെ വേദയുടെ അച്ഛനും അമ്മയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ എന്താ കിടക്കാത്തത് എന്ന് ചോദിക്കുകയാണ് വേദയുടെ അമ്മ അച്ഛനോട്. അപ്പോൾ പറയും, അതല്ല, ശ്രീകാന്ത് വേദയോട് ചെയ്തൊട്ട് ശരിയായില്ല അല്ലേ എന്നിങ്ങനെ പറയും. എന്നാലും അവളുടെ അവകാശം, അവളെ കുഞ്ഞിനെ കാണാൻ സമ്മതിക്കാത്തത് വളരെ മോശമായിപ്പോയി എന്നറിയും. അപ്പോൾ വേദയുടെ അമ്മ പറയും, ഞാനത് ശ്രീകാന്തിനെ ഞാൻ ചീത്ത പറയുകയും ചെയ്തിട്ടുണ്ട്, അവൻ ചെയ്തത് ശരിയായില്ല, അത് എന്തൊക്കെ പോയാലും അച്ഛൻ പെങ്ങളെന്ന് പറയുന്നത് അതൊരു സ്ഥാനം തന്നെയാണ് എന്നൊക്കെ പറയും. അപ്പോൾ അതിൽ മൂപ്പര് ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. അപ്പോൾ പറയും, അത് സാരില്ല, എന്തായാലും ഇപ്പോൾ കിടന്നുറങ്ങിക്കോളൂ, നമുക്ക് പിന്നെ അത് സംസാരിക്കാം, ഞാനൊരു കാര്യം പറയട്ടെ, ദേഷ്യം തോന്നുമോ ചോദിക്കും പത്മാവതി. അപ്പോൾ ജഡ്ജി ചോദിക്കുക എന്താണെന്ന്. അപ്പോൾ പറയും, വേദേനെയും വിക്രമിനെയും ഇങ്ങോട്ട് വിളിക്കണം, വേദ വന്നിട്ട് കുഞ്ഞിനെ കണ്ടിട്ട് പോയിക്കോട്ടെ എന്ന് പറയും. അപ്പോൾ എന്താ ഒന്നും പറയാത്ത ചോദിക്കും. അയാളിങ്ങനെ മിണ്ടാണ്ടിരിക്കുമ്പോൾ അപ്പോൾ പറയും, ഇപ്പോൾ എന്തായാലും ഇത്രയും ഇരുട്ടായില്ലേ, നാളെ ആവട്ടെ, നാളെ വിളിക്കാം എന്ന് പറയും. എന്നാൽ ശരി പറഞ്ഞിട്ട് അങ്ങനെ ഒരു കിടക്കുകയാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ നമ്മളെ ശ്രീജർത്തി വിളക്കൊക്കെ കൊളുത്തി എന്താ പറയുക പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ വിശ്വൻ ജോലിക്ക് കയറുന്ന ദിവസമാണ്. അങ്ങനെ വിശ്വനും വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോഴേക്കും നന്ദിനിയും വരും. നന്ദിനിയും വന്നിട്ട് പറയും, വിശ്വേട്ടാ പിന്നെ എന്നത്തെയും പോലെ ആവരുത് കേട്ടോ ഇനിയിപ്പോൾ ജോലിക്ക് പോണത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് വിശ്വനെ കളിയാക്കിയിട്ട്. അപ്പോൾ എടുത്ത വഴിക്ക് കമലമ്മ പറയും, നീ ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ നിൻ്റെ നാക്ക് ഇങ്ങനെ എടുത്ത് ഓരോന്നും പറയാതെ ദുശകുനം പോലെ എന്നറിയും. അല്ല പിന്നെ അമ്മേ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ എനിക്ക് മനസ്സിലാവും നീ പറഞ്ഞു എന്നുള്ളത്. എന്തായാലും വിനായകൻ ഞങ്ങൾ വാങ്ങിത്തന്ന ജോലി എന്നാണ് പറയുന്നത്. അപ്പോൾ പറയും, നീയോ, നീയല്ലല്ലോ വിനായകനല്ലേ വാങ്ങിത്തന്നത്. അല്ല വിനയേട്ടൻ തന്നെയാണ്. അതേ വിനായകൻ തന്നെയാണ്. കാരണം വിനായകൻ എന്താണ് നീ ഇപ്പോഴല്ലേ വിനായകൻ്റെ ഭാര്യയായിരിക്കുന്നത്. ഇതിൻ്റെ മുന്നേ ഇവൻ്റെ അനിയനായിരുന്നു. അവനെ നിക്കറോട്ട് മൂക്കളെ ഒലിപ്പിച്ച് നടന്ന കാലത്ത് അവൻ കുറേ എടുത്തിട്ട് നടന്നതാണ് വിനായകനെ. ഇപ്പം നീ എടുത്ത് വിനായകനെ ഒക്കത്ത് വെച്ചിരിക്കല്ലേ എന്നൊക്കെ പറയും. പക്ഷേ അമ്മ എന്താ അങ്ങനെയൊക്കെ പറയണ ചോദിക്കും. പറയും, നന്ദിനി നിനക്ക് ചില നേരത്ത് നാവിന് നല്ല നീളമുണ്ട്. ആ നാവ് ഇടയ്ക്ക് ഞാനൊന്ന് ചുരുട്ടി വെച്ചിട്ടില്ലെങ്കിൽ ശരിയാവില്ല. കാരണം ഞാൻ ഈ വീട്ടിലെ അമ്മയല്ലേ, അല്ലാണ്ട് ജോലിക്കൊന്നും ആളൊന്നും അല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കമലമ്മ. അപ്പോൾ വിശ്വം പറയുകയാണ്, അമ്മേ അമ്മ നിർത്തി, ഒന്ന് നിർത്തമ്മേ, നന്ദിനി പറഞ്ഞില്ലും കാര്യം പറയുമ്പോൾ നന്ദിനിക്ക് സന്തോഷമാവും. അപ്പോൾ പറയും, പക്ഷേ ഇനി അങ്ങനെ ഒരു ഇതുണ്ടാവില്ല കേട്ടോ, ഒന്നിങ്ങനെ ഈ വിശ്വേട്ടൻ ഇനി അങ്ങനെയൊന്നും അങ്ങനെ പാതി വഴിക്കിട്ടിട്ട് പോരില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രീജ പറയും, മതി, ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ നീ ഏറ്റു പറഞ്ഞ് നിൽക്കണ്ട, പോകാൻ നോക്കൂ, നല്ലൊരു കാര്യത്തിന് ഇറങ്ങല്ലേ പറയും. അപ്പോൾ ഇവൻ ചോദിക്കുകയാണ്, വിശ്വം ചോദിക്കുക, അച്ഛൻ എവിടെ നിൽക്കുമ്പോൾ അച്ഛൻ എന്തോ ആവശ്യത്തിന് പുറത്ത് പോയിരിക്കുകയാണ് പറയും. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും മാഷാണ് സൈക്കിൾ ഉരുട്ടി വരുന്നു. അപ്പോൾ ആ നീ ഇറങ്ങുക ചോദിക്കുമ്പോൾ, ആ അച്ഛാ ഞാൻ ഇറങ്ങുകയാണ്, അന്ന് ആദ്യത്തെ ദിവസമല്ലേ, അത് നേരത്തെ പോകാമെന്ന് വെച്ചു എന്ന് പറയും. ആ നല്ല കാര്യം എന്ന് പറയും. അപ്പോൾ അയാൾ പുള്ളി പോക്കറ്റിൽ നിന്ന് കുറച്ച് കാശ് എടുത്തിട്ട് കുറേ കാശ് കമലമ്മയെ ഏൽപ്പിക്കുന്നത്, നാളികേരം വിറ്റ വകയിലുള്ളതാണ് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. വലിയ കുറച്ച് പൈസ എടുത്തിട്ട് വിശ്വത്തിന് നീട്ടുക. പറയും, അല്ലേ വേണ്ട അച്ഛാ കാശൊന്നും വേണ്ട പറയും. അല്ല അതല്ല, നീ ഇന്നിപ്പോൾ ആദ്യമായിട്ട് ജോലിക്ക് പോയല്ലേ, മാത്രമല്ല ഓഫീസിലും അല്ല, പുറത്ത് പോകണ്ടേ, പുറത്തല്ലേ ഇന്ന് ജോലി മുഴുവൻ, അപ്പോൾ നിനക്കൊരു ചായ എന്തെങ്കിലും കുടിക്കണമെങ്കിൽ കയ്യിൽ കാശ് വേണ്ടേ, അതവിടെ ഇരിക്കട്ടെ അറിയാം. അല്ല അച്ഛാ ഇവിടെ ഒരുപാട് ആവശ്യങ്ങളുള്ളതല്ലേ അറിയാം. ആവശ്യങ്ങളെന്നും ഉണ്ടായിരുന്നു. അപ്പോൾ നീ ഇവിടെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്തും ആവശ്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ പുറത്ത് പോവുകയാണെങ്കിലും അതിലൊരു പങ്ക് നീയും കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞിട്ട് കൊടുക്കണം. അപ്പോൾ വിശ്വത്തിൻ്റെ മുഖം വല്ലാണ്ടാവും. അപ്പോൾ പറയും, നീ ക്ഷമിക്ക്, എനിക്ക് കണക്ക് പറഞ്ഞ് അങ്ങനെ ശീലമായിപ്പോയി, അതുകൊണ്ടാണ് നിനക്കൊന്നും തോന്നണ്ട എന്നിട്ട് പൈസ കൊടുക്കുകയാണ്. അപ്പോൾ വിശ്വത്തിന് കണ്ണൊക്കെ നിറയുന്നുണ്ട് കേട്ടോ. മാഷിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നോക്കുകയാണ്. കണ്ണൊക്കെ നിറഞ്ഞു കഴിയുമ്പോൾ മാഷിങ്ങനെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് യാത്ര പറഞ്ഞ് അങ്ങനെ പോവുക. നടന്നു പോകുമ്പോൾ നമ്മളെ വേദ ആണ് നേരെ മുന്നിൽ വരുന്നത്. ആ വേദേ, നീ വേദ എവിടെ നിന്ന് ഇത്ര നേരത്തെ വരുന്നത് ചോദിക്കുമ്പോൾ, ആ വിശ്വട്ട് ഇത്ര നേരത്തെ ഇറങ്ങിയോ ചോദിക്കും തിരിച്ച്. അപ്പോൾ അതെ ആദ്യത്തെ ദിവസമല്ലേ എന്ന് പറയും. അപ്പോൾ വേദ എവിടെ നിന്നാണ് വരുന്നത് പറയുമ്പോൾ, ആ എല്ലാവരും ജോലി അന്വേഷിക്കല്ലേ, എല്ലാവർക്കും ജോലി കയറില്ലേ, എനിക്കൊരു ജോലി വേണമെന്ന് പറയും. വേദയ്ക്ക് എന്തിനാ ജോലി ചോദിക്കുമ്പോൾ, പിന്നെ എനിക്ക് എവിടെ നിന്നാണ് വിശ്വേട്ടാ പൈസ, അത് എനിക്കിപ്പോഴും വീട്ടിൽ നിന്ന് പൈസ തരുന്നുണ്ടാന്നാണോ വിശ്വേട്ടാ വിചാരിച്ചിരിക്കുന്നത്. പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് സ്കോളർഷിപ്പ് കിട്ടിയിരുന്നു. ആ കാശ് കുറച്ച് ബാങ്കിൽ കിടക്കുന്നുണ്ട്. പിന്നെ മുത്തശ്ശി കുറച്ച് കാശ് എൻ്റെ അക്കൗണ്ടിലിട്ടിട്ടുണ്ട്. അതൊന്നും ഇപ്പോൾ ഈ ജീവിതകാലം മുഴുവൻ നമുക്ക് കഴിയാനുള്ളതല്ലല്ലോ.
അതുകൊണ്ടാണ് ഞാൻ ജോലിക്ക് പോണത്. ജോലി കണ്ടുപിടിക്കണം, അല്ലാണ്ട് മുന്നോട്ട് പോവില്ല എന്നൊക്കെ പറയും. ആ നല്ല കാര്യമാണ് പറയും. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൾ ഏത് ചക്കാലത്ത് ഏതൊരു വക്കീലിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് പ്രഗത്ഭനാണ് തോന്നുന്നു. അപ്പോൾ ആ ഡോക്ടറുടെ ജൂനിയറായിട്ട് പോവാണ് പ്രാക്ടീസ് ചെയ്യാൻ. അപ്പോൾ അവളുടെ ആളെയും കൂടി അതിൽ കൊണ്ടുപോകാൻ പറ്റുമോ, ചേർക്കാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവൾ നേരത്തെ അവൾ പോവും ഓഫീസിൽ, അപ്പോൾ അവളെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ് പറയും. അപ്പോൾ വിശ്വം കൺഗ്രാജുലേഷൻ പറയും. കൺഗ്രാജുലേഷൻ പറയാനൊന്നും ആയിട്ടില്ല വിശ്വേട്ടാ, സമയമുണ്ട്, കാരണം ഞാൻ പോയി അന്വേഷിച്ചിട്ടേ ഉള്ളൂ, കിട്ടുകയാണെങ്കിൽ പ്രാക്ടീസിന് പോകണം എന്നറിയും. ആ എന്തായാലും നന്നായി വിശ്വം എന്നറിയും. അപ്പോൾ എന്തായാലും വിശ്വേട്ടൻ പോയിട്ട് വരൂ, സമയം കളയണ്ട പറയും. അപ്പോൾ അങ്ങനെ വിശ്വം നാലടി ഇളക്കുമ്പോഴേക്കും വേദ വിളിക്കുക, വിശ്വേട്ടാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. അപ്പോൾ വിശ്വം എന്താ വേദ എന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കും. അല്ല, ഇന്നലെ രാത്രിയോ ഇന്ന് രാവിലെയോ മറ്റോ പിന്നെ നന്ദിനിയും അത് നന്ദിനിയടുത്തിയും ശ്രീജേടത്തിയും കൂടിയിട്ടൊരു ബെറ്റ് വെക്കുന്നത് കണ്ടു എന്നറിയും. അപ്പോൾ ബെറ്റോ നോക്കിയപ്പോൾ ആ അതെ, നന്ദിനിയടുത്തി ശ്രീജേടത്തിയോട് പറയുന്നുണ്ടായിരുന്നു, പിന്നെ നന്ദിനിയടുത്തി അത് ഇങ്ങനെ പകുതി വരെ ജോലിക്ക് പോവുള്ളൂ നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ട് ബെറ്റ് വെക്കണത്. അപ്പോൾ ശ്രീജേടത്തി അതല്ല, വിശ്വേട്ടൻ ജോലിക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് ബെറ്റ് വെക്കുന്ന അങ്ങനെ പറയുന്നുണ്ടായിരുന്നു എന്നറിയാം. അതാണ് ബെറ്റ്. അത് പകുതി വരെ ജോലിക്ക് പോവുള്ളൂ എന്ന് നന്ദിനി പറയുന്നു, അല്ല മുഴുവനായിട്ട് പോകുമെന്ന് നന്ദിനിയടുത്തിയും ശ്രീജേടത്തിയും പറയുന്നുണ്ട് എന്നിങ്ങനെ പറയും. അപ്പോൾ അതുകൊണ്ട് ശ്രീജേടത്തിയെ തോൽപ്പിക്കല്ലേ കേട്ടോ വിശ്വേട്ട എന്ന് പറയും. അപ്പോൾ ആ എന്ന് പറയും. പിന്നെയാണ് ആൾക്ക് മനസ്സിലാവുക ആളെ ഒന്ന് ആക്കിയതാണെന്ന്. അപ്പോൾ ആക്കിയതാണല്ലേ എന്ന് പറഞ്ഞപ്പോൾ വേദ ഇങ്ങനെ ചിരിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് കയറി പോവുകയാണ്. വിശ്വം നേരെ ജോലിക്കും പോകുന്നുണ്ട്. പിന്നെ കാണുന്നത് നമ്മുടെ വേദയുടെ വീടാണ്. വേദയുടെ വീട്ടിൽ വർഷയും ശ്രീകാന്തും ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ദീപ്തി വാവയെ ഉറക്കുന്നുണ്ട്, അത് കാണിക്കുന്നില്ല, കുഞ്ഞു എന്നൊക്കെ പറഞ്ഞ് താരാട്ടൊക്കെ പാടി ഉറക്കുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി വർഷത്തേക്കും ശ്രീകാന്തും സംസാരിക്കുമ്പോൾ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ വർഷ പിന്നെ അല്ല മുത്തശ്ശി ദീപ്തി ഉള്ളതുകൊണ്ട് നന്നായില്ലേ കുഞ്ഞിനെ നോക്കാൻ എന്ന് പറയും. അപ്പോൾ ആ അതെ, ദീപ്തി ഉള്ളതുകൊണ്ട് കുഞ്ഞിൻ്റെ കാര്യമൊന്നും അറിയണ്ട, എല്ലാം ദീപ്തി നോക്കിക്കോളും ഇതിങ്ങനെ പറയുകയാണ്. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും മാലതി തന്നെയാണോ എന്താണ് അവർ ചായയും കൊണ്ട് വരിക, അതായത് വേദയുടെ അമ്മ കാപ്പിയും കൊണ്ട് വരും. അപ്പോൾ അമ്മയ്ക്ക് കാപ്പി എടുക്കട്ടെ ചോദിക്കുന്നുണ്ട് അവർ മുത്തശ്ശിയോട്. അപ്പോൾ വേണ്ട, നീ ശങ്കരനാരായണന് കൊണ്ടുകൊടുക്കുക, ശങ്കരന് കൊണ്ടു കൊടുക്കുക, ഞാൻ പിന്നെ കുടിച്ചോളാം എന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ ചായയും കൊണ്ട് മോളിക്ക് പോകുന്നുണ്ട്. മോള് പോയി നോക്കുമ്പോൾ പിന്നെ അവിടുന്ന് അവരുടെ ഉറക്കല കരച്ചിലാണ് കേൾക്കണത്. ശ്രീകാന്തേ ദീപ്തി ഓടി വാ എന്ന് പറഞ്ഞിട്ട് ഉറക്കെ കരയാണ്. അപ്പോൾ ഇവർ പെട്ടെന്ന് എല്ലാവരും താഴെ ഇരിക്കുകയാണ്. പെട്ടെന്ന് എന്താണെന്ന് വിചാരിച്ചിട്ട് അവർ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ശ്രീകാന്തും ദീപ്തിയും വർഷയൊക്കെ കൂടെ മോളിക്ക് ഓടുക. മോനെ ചെന്ന് നോക്കുമെന്ന് പറയുന്നത് ഓടണം കണ്ടു. അപ്പോൾ നോക്കുമ്പോൾ ഇവരിങ്ങനെ കിടക്കുകയാണ്, അച്ഛൻ ശങ്കരനാരായണൻ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ പറയും, മോനെ അച്ഛൻ വിളിച്ചിട്ട് എഴുന്നേക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുലുക്കി വിളിക്കുന്നുണ്ട് ഇവർ. അപ്പോൾ നോക്കുമ്പോൾ പേടിക്കണ്ട അമ്മേ എന്നൊക്കെ പറഞ്ഞ് പിന്നെ എല്ലാവരും കൂടെ വിളിച്ച് നോക്കുമ്പോൾ ആൾ ഉണരുന്നില്ല. അപ്പോൾ ഉണരാണ്ട് കിടക്കുകയാണ്. അതിൽ പെട്ടെന്ന് ഇപ്പോൾ കൊണ്ടുപോകാം, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്നറിയാം. അങ്ങനെ പെട്ടെന്ന് ഇവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ് പിന്നെ അച്ഛനെ. അങ്ങനെ കൊണ്ടുപോകുമ്പോഴേക്കും ദീപ്തി നമ്മളെ എന്താ പറയുക വേദയെ വിളിക്കുക. അപ്പോൾ വേദ അടുക്കളയിൽ എന്തോ ജോലി തിരക്കിലാണ്. അപ്പോൾ അങ്ങോട്ട് ദീപ്തിയുടെ ഫോൺ കോൾ വരികയാണ്. അപ്പോൾ ചേച്ചി പറയും, അപ്പോൾ നീ എന്താ മോളെ ഈ നേരത്തെ വിളിക്കണ ചോദിക്കുമ്പോൾ പറയും, ചേച്ചി അച്ഛന് തീരെ സുഖമില്ല, പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം, അറ്റാക്കാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ. അപ്പോൾ നീ എന്തിനാ കാര്യം പറയാറുമ്പോൾ ഇങ്ങനെ വിവരം പറയും, ഫോൺ കട്ടാവും ചെയ്യും, പിന്നെ കോള് കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ അങ്ങോട്ട് വിളിച്ച് നോക്കുന്ന സമയത്ത് ചേച്ചി ഹോസ്പിറ്റലിലേക്ക് വരും, സിറ്റി ഹോസ്പിറ്റലിലാണെന്ന് പറയണോണ്ട് പിന്നെ ഫോൺ കോള് പോണില്ല. അതിന് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞതും പിന്നെ ഇങ്ങനെ വേദ അങ്ങോട്ട് വിളിക്കുകയാണ്. അങ്ങോട്ട് വിളിക്കുമ്പോഴും ഫോൺ ഇപ്പോൾ ഇവളിങ്ങനെ ആലോചിക്കും, ഇതെന്താ പെട്ടെന്ന് ഇങ്ങനെ, ഇനി വല്ല ട്രാപ്പ് വേണോ, ഇനി അന്നത്തെ പോലെ എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എന്നിങ്ങനെ ആലോചിക്കുക. പക്ഷേ ദീപ്തിക്ക് ഇവൾക്കൊരു അബദ്ധം പറ്റി വേണമെങ്കിൽ മുത്തശ്ശിയെന്ന് വിളിച്ച് അന്വേഷിക്കായിരുന്നു, അത് ചെയ്തിട്ടില്ല. ഇനി വിളിക്കുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ, ഇന്നത്തേലും എന്തായാലും വിളിക്കുന്നില്ല. അങ്ങനെ അവളിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അത് ചിലപ്പോൾ ഇനി അപ്പം മുത്തശ്ശി ഇവളോട് പറയുന്നു, മോളെ നിന്നെ വീണ്ടും കുരുക്കാൻ വേണ്ടിയിട്ട് അണിയറയിൽ വീണ്ടും ഇത് തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് നീ ശ്രദ്ധിക്കണമെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പോൾ പറയും, ഇനി അങ്ങനെ വല്ലതും ആണോ, ചെറിയ ഏട്ടൻ്റെ വല്ല പ്ലാനിങ്ങും ആണോ ഇതെന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മളെ കമലമ്മ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയും, നീ മോളെന്താ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ, ഇല്ലമ്മ ഞാൻ ഈ കറിയുടെ ഇത് നോക്കുക പറയും. അപ്പോൾ പറയും, ഒരു ചക്ക കിട്ടിയിട്ടുണ്ട് നമുക്ക്, അല്ല അത് ഒന്ന് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ മോളും കൂടെ ഒന്ന് വരുമോ എന്ന് ചോദിക്കുമ്പോൾ, ആ അതിനെന്താ ഞാൻ വരാം എന്ന് പറയുകയാണ്. അങ്ങനെ വേദ ഫോൺ അവിടെ വെച്ചിട്ട് ഈ ചക്കപ്പുഴുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് എണ്ണയെടുത്ത് കമലമ്മയുടെ കൂടെ പിന്നാലെ നടക്കുക. പക്ഷെ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ ആ കുട്ടി അങ്ങനെയായിട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ എല്ലാവരും നിൽക്കുന്നുണ്ട്, ഇവരിങ്ങനെ ഇരുന്ന് കരയുന്നുണ്ട്. മറ്റേ എന്താ പറയുക, വർഷം അവിടെ നിൽക്കുന്നുണ്ട്, മുത്തശ്ശി എല്ലാവരും നിൽക്കുന്നുണ്ട്, ദീപ്തിയും. അപ്പോൾ ആകെ സങ്കടമായിട്ട് നിൽക്കുകയാണ്. അച്ഛനാണെങ്കിൽ ICUവിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ പറയും, എന്താണെന്നൊന്നും അറിഞ്ഞില്ലല്ലോ, നമുക്കൊന്ന് നോക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ ചോദിക്കും. അപ്പോൾ വർഷം പറയും, വിഷമിക്കാതിരിക്കും, ഡോക്ടർമാർ നോക്കണില്ലേ, കുറച്ച് നേരത്തെ എത്തിച്ചത് നന്നായി തന്നെയാണ് അവർ പറഞ്ഞത്, എന്തായാലും നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെയാണ് എത്തിച്ചതും എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അവൾക്ക് ശ്രീകാന്ത് വരികയാണ്. ശ്രീകാന്ത് വരുമ്പോൾ മോനെ വിളിക്കുക. അപ്പോൾ ശ്രീകാന്ത് ICUവിനുള്ളിലേക്ക് മരുന്ന് കൊടുക്കുകയാണ്. മരുന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ വിളിക്കുക, പിന്നെ പറയുക എന്താണ് എന്തെങ്കിലും വിവരം പറയുക ചോദിക്കുമ്പോൾ, ഇല്ല ഡോക്ടർ വരട്ടെ മുത്തശ്ശി നോക്കല്ലേ എന്ന് പറയും. അപ്പോഴേക്കും ഡോക്ടർ പുറത്തേക്ക് വരും. അപ്പോൾ ഡോക്ടർ പുറത്ത് വന്നിട്ട് ചോദ്യം പറയുകയാണ്, എന്താണ് ജഡ്ജി സാറിന് ഇങ്ങനെ വരാൻ കാരണം, പിന്നെ അറ്റാക്കാണ്, നിങ്ങൾ കുറച്ചെങ്കിലും വൈകിയിരുന്നെങ്കിൽ ഇങ്ങനെ ആകെ ഒരു ഭാഗം തളർന്നു പോയേനെ, ഏതായാലും നിങ്ങൾ കറക്റ്റ് സമയത്ത് തന്നെയാണ് എത്തിച്ചത്, എന്നാലും ഒബ്സർവേഷനിലാണ്, അവിടെ കിടക്കട്ടെ എന്ന് പറയും. അപ്പോൾ ഞങ്ങൾക്ക് കാണാൻ പറ്റുമോ ചോദിക്കുമ്പോൾ, ഇല്ല മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ കാണാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ പറയും, എന്താണ് ഇങ്ങനെ ഇത്രയും പ്രശ്നം വരുന്നത്? മാനസികമായിട്ട് ആൾ വളരെ വീക്കാണ് തോന്നുന്നു. അയാളുടെ ബോഡിക്ക് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, മനസ്സിനാണ് കുഴപ്പം. ഇതെന്ത് പറ്റിയതാണ്, എന്താണ് ഇത്രയും പ്രശ്നം വരാൻ കാരണം, നിങ്ങളതെന്ത് ശ്രദ്ധിക്കാത്തത് എന്നൊക്കെ ചോദിക്കുന്നത്. ശ്രീകാന്ത് എന്ത് പറ്റി ശ്രീകാന്ത്, നിങ്ങളാരും ശ്രദ്ധിക്കുന്നില്ല അദ്ദേഹത്തിൻ്റെ കാര്യം, എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. കാരണം അവർക്കൊന്നും പറയാൻ പറ്റില്ല. വേദയുടെ പ്രശ്നമാണ് ഒന്നെന്നുള്ളത്. പിന്നെ വേദോട് കാണിക്കുന്ന ശ്രീകാന്ത് കാണിക്കുന്ന പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അയാളുടെ വിചാരം വേദ ഇനി ഒരിക്കലും ഇങ്ങോട്ട് വരില്ല, കാരണം വേദ അന്ന് അച്ഛനൊക്കെ കൂടെ ചേർന്നാണ് വിക്രമിനെ നേർക്ക് ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ നടത്തുന്നതെന്നൊരു ഡയലോഗ് അടിക്കുന്നുണ്ട്. അതും അയാൾക്ക് നന്നായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും പുള്ളി ഒബ്സർവേഷനിൽ ഐസിയുവിലിട്ടിരിക്കുകയാണ്, ഐസിയുവിലാണ് ആൾ കിടക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ പോണത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട കാണുക. ഞാൻ ലേറ്റായി കഥ പറഞ്ഞിടാൻ, സോറി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ലൈക്കൊക്കെ ചെയ്തൊന്ന് ഹെൽപ്പ് ചെയ്യണം പ്ലീസ്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടില്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ ഒരു വഴിയില്ല. ഞാൻ വ്യൂവേഴ്സും കുറവാണ്, സബ്സ്ക്രൈബേഴ്സും കുറവാണ്, ആകെ പ്രശ്നത്തിൽ കിടക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ